ഉടമ സ്വന്തം മകനു വേണ്ടി താമസിക്കാനായി നിർമ്മിച്ച് ഇപ്പോൾ വിൽപ്പനക്കായി എറണാകുളം ജില്ലയിലെ കാക്കനാടിന് സമീപം ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 250 മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5 മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു 4 BHK bath attached വീടിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിലാണ്. 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ മുൻഭാഗത്തായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ 5 മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം 30ഓളം വിവിധ ബഡ്ജറ്റിലുള്ള വീടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വില്ല കമ്മ്യൂണിറ്റിയിൽ ഇനി നിർമ്മിക്കപ്പെട്ടവയിൽ വിൽക്കുവാൻ അവശേഷിക്കുന്ന ഒരു വീടാണ് നമ്മളിന്ന് പ്രേക്ഷകർക്കായി എത്തിച്ചിരിക്കുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. രണ്ട് വലിയ കാറുകൾ തന്നെ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. കാർ പോർച്ചിലായി ഭംഗിയാർന്നിട്ടുള്ള ചുവരുകളിൽ മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. വീട്ടിൽ കുടിവെക്കുവാനായി ഉപയോഗപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 250 മീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 1.5 കിലോമീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിലേക്ക് 1 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് 9 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 6 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 12 കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഒരു സിറ്റ് ഔട്ടാണ് ഗ്രാനൈറ്റിൽ നിർമ്മിക്കപ്പെട്ട് നൽകിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ ദർശനം വരത്തക്ക രീതിയിൽ തീർത്ത ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിങ് ഏരിയ ഭാഗത്ത് 3 പാളിയുടെയും വലിയൊരു പാളി ജനാലയും നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന മുൻഭാഗത്തെ ഭിത്തിയിൽ വലിയൊരു TV യൂണിറ്റുള്ള ഭാഗം വിട്ടു നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയുക. ഇവിടെ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. വിശാലമായിട്ടൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഹോളിൽ ഏകദേശം 10ഓളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. ഹാഫ് ഡബിൾ ആയിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാഷ് കൗണ്ടർ നമുക്ക് കാണുവാനായി കഴിയും. ഇവിടെ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ മനോഹരമായിട്ടുള്ള മൾട്ടിവുഡുള്ള കബോർഡുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ കിച്ചണിൻ്റെ പിൻഭാഗത്തായി ഒരു വലിയ വർക്ക് ഏരിയ എടുക്കാനുള്ള സൗകര്യം നമുക്ക് കാണുവാൻ കഴിയും. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ബെഡ്റൂമിൽ കാണുവാനായി കഴിയും. വലിയൊരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തായി നമുക്ക് സംവിധാനിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഹോൾ വാങ്ങിങ് ആയിട്ടുള്ള WCകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണുവാനായി കഴിയും. വലിയൊരു വാർഡ്രോബ് നമുക്ക് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗമാണ് നമുക്കിവിടെ കാണുവാനായി കഴിയുക. മുൻഭാഗത്തെ ഭിത്തിയിലെ വലിയൊരു TV unit നൽകിയിട്ടുണ്ട്. നമുക്ക് TV ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുഷ്യനെല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുമുണ്ട്. വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിൽ നൽകപ്പെട്ടിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബും മേക്കപ്പ് ഏരിയ ഭാഗവും നമുക്ക് കാണുവാനായി കഴിയും. മാസ്റ്റർ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒന്നാമത്തെ നിലയിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതും വീട്ടിലെ നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം നീളത്തിലും വീതിയിലും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് തന്നെ നമുക്ക് കാണുവാനും കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. രണ്ട് ഭാഗങ്ങളും അത്യാവശ്യം വിശാലമായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 85 ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.